ഇനി നമുക്ക് ബോട്ടിൽസിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ദേ നമ്മൾ പപ്പായയുടെ ബോഡി വാഷ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബോഡി വാഷ് ആണ് കേട്ടോ. പിയേഴ്സിന്റെ ഫ്രാഗ്രൻസും അതുപോലെ തന്നെ പപ്പായയുടെ എക്സ്ട്രാക്റ്റും വെച്ചിട്ട് ചെയ്യാൻ പോകുന്ന ബോഡി വാഷാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ബോഡി വാഷ് തയ്യാറാക്കാനായിട്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത് നമ്മുടെ ഷവർ ജെല്ലിന്റെ ബേസ് ആണ് കേട്ടോ. ഷവർ ജെല്ലിന്റെ എസ് എഫ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ്. അപ്പൊ നമ്മുടെ ഷാമ്പു ബേസിന്റെ അത്രയൊന്നും എന്താ പറയുക കട്ടിയില്ല കേട്ടോ. ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബേസ് ഉള്ളത്. ഇത് എസ് എഫ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ്. ഇത് നമുക്ക് പേർലിയിലും വരുന്നുണ്ട് കേട്ടോ. ഷവർ ജെല്ലിന്റെ ബേസ് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളതും വരുന്നുണ്ട്. ഇത് നമ്മുടെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബേസ് ആണ് കേട്ടോ. ഇപ്പൊ നമ്മള് എക്സ്ട്രാക്ട് എടുത്തിട്ടുള്ളത് പപ്പായയുടെ എക്സ്ട്രാക്ട് ആണ്. ഇതിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പപ്പായ ഡി എം വാട്ടറിലിട്ട് തിളപ്പിച്ചിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ ഫ്രഷ് ആയിട്ടുള്ള പപ്പായ ആഡ് ചെയ്തിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വീഡിയോസ് ആവശ്യമുള്ളവരാണെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട് വീഡിയോ ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എക്സ്ട്രാക്ട് വെച്ചിട്ടാണ്. അപ്പൊ ഞാനിവിടെ എക്സ്ട്രാക്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെജ് ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. ഡി എം വാട്ടറിലാണ് കേട്ടോ ഇത് ചെയ്യാൻ പാടുള്ളൂ. ടാപ്പ് വാട്ടർ ഒന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ ഡി എം വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വൈറ്റമിൻ ആണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കളർ. ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് ഒക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ടാണ് ഇന്ന് ബോഡി വാഷ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ബേസ് ഇതേ ഇതുപോലൊരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ പിന്നെ നമുക്ക് ഒരു സ്പാച്ചുല ആവശ്യമാണ് കേട്ടോ, ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതിൽ കൂടുതലും മിക്സിംഗ് ആണ് വരുന്നത്, വേറെ നമുക്ക് എക്സ്ട്രാ കാര്യങ്ങളൊന്നും വരുന്നില്ല. കറക്റ്റ് ആയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇതേനാ ഷവർ ജെല്ലിന്റെ ബേസ്. ഇനി നമുക്കിതിൽ ഓരോരോ ഐറ്റംസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മള് ഷവർ ജെല്ലിന്റെ ബേസിലോട്ട് ഡി എം വാട്ടർ ആണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അര കിലോ ബേസിലേക്ക് നമ്മൾ ഇരുന്നൂറ് M L D M water ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുപോലൊരു ഗ്ലാസിന്റെ ജാറിലാണ് കേട്ടോ ഇത് നമ്മൾ ഡി എം വാട്ടർ ഒഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അമ്പത് എം എല്ലിന്റെ ആണ്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഷവർ ജെല്ലിന്റെ ബേസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശകല ശകലമായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പം നമ്മൾ ഇരുന്നൂറ് എം എൽ ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലതുപോലെ നമ്മൾ ഡി എം വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മിക്സ് ചെയ്ത് കൂടി എടുക്കാണ്ട് എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ ഡി എം വാട്ടർ ഇരുന്നൂറ് എം എൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പപ്പായയുടെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചെങ്കിൽ ഈ ടൈമിൽ വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇരുപത്തഞ്ച് എം എല്ലോളം എക്സ്ട്രാക്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പപ്പായയുടെ എക്സ്ട്രാക്റ്റ് ആണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഇതിൽ നൂറ് ഗ്രാമോളം വൺ കെ ജിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നൂറ് എം എൽ ഏതെങ്കിലും ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ ഹോം മെയ്ഡ് എക്സ്ട്രാക്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നോർമലി നമ്മുടെ എക്സ്ട്രാക്റ്റ് ആണെങ്കിൽ അമ്പത് എം എൽ ആണ് വൺ കെ ജിയിലേക്ക്. ഇപ്പൊ നമ്മളിവിടെ ഇരുപത്തഞ്ച് എം എൽ ആണ് അര കിലോയിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അര കിലോ ബേസിലേക്ക് എക്സ്ട്രാക്റ്റ് ഞാൻ ഇരുപത്തഞ്ച് എം എൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് എം എൽ മതിയാവുമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇരുപത്തഞ്ച് എം എൽ മതി നമുക്ക്. എക്സ്ട്രാക്റ്റ് ആയതുകൊണ്ട് അധികം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് ആഡ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ്. വെജിറ്റബിൾ ഗ്ലിസറിൻ നമ്മൾ പത്ത് എം എൽ ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അര കിലോയിലേക്ക് പത്ത് എം എൽ വെജ് ഗ്ലിസറിനോട് ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ വൈറ്റമിൻ ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. Zero point five M L ആണ് വൈറ്റമിൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ വൈറ്റമിൻ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ വൈറ്റമിൻ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ബേസിന് ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറിലായിരിക്കും നമ്മുടെ ബേസ് ഉണ്ടാവുക കേട്ടോ.
നമ്മൾ പപ്പായയുടെ കാരണം ഓറഞ്ച് കളറാണ് കേട്ടോ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ടു ഡ്രോപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറവാണെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒരു ടു ഡ്രോപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കളറിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. നമ്മൾ നാല് എം എൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അര കിലോയിലേക്കാണ് കേട്ടോ നാല് എം എൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വൺ കെ ജി ആണെങ്കിൽ നിങ്ങളൊരു എട്ട് എം എൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പപ്പായയുടെ ബോഡി വാഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബോഡി വാഷാണ്. നല്ലൊരു പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ദേ നമ്മൾ ഇതുപോലത്തെ ബോട്ടിൽസിലാണ് കേട്ടോ ആക്കുന്നത്. ഒരു സ്ക്വയർ ടൈപ്പും ഒരു റൗണ്ട് ഷേപ്പിലുള്ള ബോട്ടിലാണ്. കണ്ടില്ലേ, ക്യാപ്പ് നല്ല അടിപൊളി ക്യാപ്പാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതുപോലുള്ളൊരു കപ്പിലേക്ക് മാറ്റാം. നമുക്ക് സുഖമായിട്ട് ഒഴിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് മാറ്റുന്നത്. ഇനി നമുക്ക് ബോട്ടിൽസിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബോഡി വാഷാണ് നമ്മുടെ പപ്പായയുടെ. അപ്പൊ ഇതിന്റെ ഫ്രഷ് ആയിട്ടുള്ള പപ്പായ വെച്ച് ചെയ്യണം വെച്ചെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അതെ, നമ്മൾ ക്യാപ്പ് വെച്ചിട്ടുണ്ട്. ദേ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ദേ നമ്മള് പപ്പായയുടെ ബോഡി വാഷ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് മേക്ക് ചെയ്യാനുള്ള കിറ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കിറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബോട്ടിൽസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അപ്പൊ തന്നെ റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വീട്ടിലേക്ക് യൂസ് ചെയ്യാനും അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യാനായിട്ട് പറ്റുന്ന ബോഡി വാഷാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് പല ഏത് വെറൈറ്റി ബോഡി വാഷുകൾ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കുക. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യേണ്ടതാണ്. അപ്പം ഇതേ കണ്ടില്ലേ, അടിപൊളി ബോഡി വാഷ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ്, അതുപോലെ തന്നെ shampoo, face wash, body wash, lip balm, cream base എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നമ്മുടെ തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഞാൻ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നമ്മുടെ വീഡിയോസൊക്കെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.